Hello guys, welcome back to our new episode of Aesthetic Dreams. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇന്നലെ രാത്രി ഞങ്ങൾ മാനന്തവാടി വരെ പോയിരുന്നു. അപ്പോൾ അവിടെ കണ്ടപ്പോൾ മേടിച്ച രണ്ട് സാധനങ്ങൾ കാണിച്ചു തരുന്നതാണ്. രണ്ട് ഷീറ്റുകൾ കേട്ടോ. ഈ സംഭവം ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്, ഇരുപത് ഷീറ്റ്. ബട്ട് അതൊക്കെ കഴിഞ്ഞതുകൊണ്ട് കണ്ടപ്പോൾ ഒരു ക്രെഡിറ്റിന് മേടിച്ചതാണ്. എന്താ ക്യൂട്ട്നെസ് എന്നറിയോ ഗൈസ്? ആ പിങ്ക് കളറിൽ കാണുന്നതാണ് ഞാൻ മേടിച്ചത്. മറ്റേത് എൻ്റെ കസിൻ ബ്രദർ സെലക്ട് ചെയ്ത് തന്നതാണ് കേട്ടോ. അവിടെ ഏറ്റവും ക്യൂട്ടായിട്ടുള്ള രണ്ടെണ്ണം തന്നെയാണ് കേട്ടോ ഞാൻ നോക്കി മേടിച്ചത്. പിന്നെ ഈ ഒരു ഫ്ലവർ പിടിച്ചേക്കുന്ന ബിയറും റാബിറ്റൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ താഴെയുണ്ടൊരു പീച്ചൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു ഗേൾ, അതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പ്രത്യേകിച്ച് അത് തന്നെ വാങ്ങിയത്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. നമുക്ക് ഗിവ് അവേ എത്രയും പെട്ടെന്ന് ചെയ്യാം. പിന്നെ ഇത് വെച്ചിട്ടുള്ള ഐഡിയാസ് ഞാൻ ഉടനെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.